ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സീറ്റുകളിലാണ് നിലവിൽ N D A lead ചെയ്യുന്നത്. ആ, ഇന്ത്യ ആ, സഖ്യം ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് സീറ്റുകളിലും. ആ, ഒരു ഘട്ടത്തിൽ ഇവർ ഏതാണ്ട് ഒരേപോലെയുള്ളൊരു സീറ്റ് നിലയിലേക്കൊക്കെ എത്തിയിരുന്നു എങ്കിൽ കൂടിയും ആ, വ്യക്തമായ ഒരു ലീഡ് ഇപ്പോഴും എൻ ഡി എക്കാണുള്ളത്. പക്ഷേ നമ്മൾ ഈ അതേഴ്സ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന ഇരുപത്തിയഞ്ചിൽ ബഹുഭൂരിപക്ഷവും തൃണമൂൽ കോൺഗ്രസിൻ്റെ സീറ്റുകളാണ്, അവരുടെ ആ, ലീഡാണ് എന്നുള്ള കാര്യം ആ, പ്രത്യേകം ഓർക്കണം. അതുകൊണ്ട് തന്നെ ഈ തൃണമൂൽ congress ആ, സ്വാഭാവികമായും അവർ ഇന്ത്യ മുന്നണിക്കൊപ്പം ആ, ചേരുന്നതിനുള്ളൊരു സാഹചര്യമാണുള്ളത്. അതേപോലെ തന്നെ പഞ്ചാബിൽ ആറ് സീറ്റിൽ കോൺഗ്രസും മൂന്ന് സീറ്റിൽ ആം ആദ്മി പാർട്ടിയുമാണ് ലീഡ് ചെയ്യുന്നത്. ഈ ഇന്ത്യ സഖ്യ ഈ പഞ്ചാബിൽ നമുക്കറിയാം അവരൊരു സഖ്യത്തിലല്ലായിരുന്നു മത്സരിച്ചതെങ്കിൽ കൂടിയും ആം ആദ്മി പാർട്ടിയുടെ ആ, ആളുകൾ വിജയിക്കുകയാണെങ്കിലും അത് ഇന്ത്യ മുന്നണിയിലേക്ക് തന്നെയാണ് വരിക എന്നുള്ള കാര്യം നമ്മൾ ആ, ശ്രദ്ധിക്കണം. ആ, അതുപോലെ തന്നെ ആ, സൂചിപ്പിച്ചതുപോലെ തമിഴ്നാട്ടിൽ ആ, ഇപ്പോൾ ശരിക്കും ആ, ഈ അൻപുമണി രാംദാസിൻ്റെ പാർട്ടി മാത്രമാണ് എൻ ഡി എക്ക് വേണ്ടി, ഈ പാട്ടാളി മക്കൾ കക്ഷി പി എം കെ എന്ന് പറയുന്ന ആ, പാർട്ടി മാത്രമാണ് നിലവിൽ എൻ ഡി എക്ക് വേണ്ടി അവിടെ ആ, ലീഡ് ചെയ്യുന്നത്. ആ, തമിഴ്നാട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ അണ്ണാമലൈ ആ, വ- പിന്നിലാണ് കോയമ്പത്തൂരിൽ. ആ, ബാക്കിയുള്ള സീറ്റുകളിലെല്ലാം ഇന്ത്യ സഖ്യമാണ് മുമ്പിൽ. D M K D M കെയുടെ കൂടെ മത്സരിച്ച മറ്റ് ആ, സഖ്യകക്ഷികളെല്ലാം തന്നെ ആ, ആ, മുന്നിട്ട് തന്നെയാണ് പോകുന്നത്. ആ, മറ്റൊരു ആ, ആ, തരത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇടതുപക്ഷ പാർട്ടികൾക്ക് കൂടുതൽ സീറ്റ് ലഭിക്കുന്ന രീതിയിലേക്ക് തമിഴ്നാട് മാറുന്നു. കേരളത്തിൽ നിന്നും ആ, കിട്ടുന്നതിലും കൂടുതൽ സീറ്റ് തമിഴ്നാട്ടിൽ നിന്നും കിട്ടുന്നു എന്നുള്ളൊരു കൗതുകം കൂടി ആ, ഇപ്പോൾ ഉണ്ട്. പക്ഷേ കർണാടകയുടെ കാര്യത്തിൽ കാര്യങ്ങൾ കുറച്ചുകൂടെ നേരെ തിരിച്ചാണ്. കൂടുതൽ സീറ്റുകളും എൻ ഡി എക്കാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.